ഐക്കോൺസ് എംപ്ലോയീസ് യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ മമ്മിക്കുട്ടി എംഎൽഎയെ അനുമോദിച്ചു. സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം എസ് കൃഷ്ണദാസിന്റെ അധ്യക്ഷതയിലാണ് അനുമോദനം നടന്നത്. ഐക്കോൺ ജീവനക്കാർക്ക് മിനിമം വേതനവും സ്ഥിരം ജീവനക്കാർക്ക് 11-ാം ശമ്പള കമ്മീഷൻ പ്രകാരമുള്ള ആനുകൂല്യങ്ങളും നടപ്പിലാക്കിയ എൽഡിഎഫ് സർക്കാരിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇതിന് നേതൃത്വം നൽകിയ ഷൊർണൂർ എംഎൽഎ മമ്മിക്കുട്ടിയെ ഐക്കോൺ എംപ്ലോയീസ് യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. ഐക്കോൺസിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ജീവനക്കാരുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും എംഎൽഎ നിയമസഭയിൽ ചർച്ച ചെയ്യുകയും ഈ വിഷയം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ട് അനുകൂല നിലപാട് എടുക്കുകയും ചെയ്തതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് എംഎൽഎ യോഗത്തിൽ സംസാരിച്ചു.
വേണ്ടി കഴിയും. വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളാണ് അവിടുന്ന് ചെയ്തത്. അപ്പോഴും നമ്മുടെ താൽക്കാലിക ജീവനക്കാരുടെ പറ്റി 10 ശതമാനത്തിന്റെയൊക്കെ ഒരു വർധനവ് പറഞ്ഞിരുന്നു അതിൽ. പക്ഷേ നമുക്ക് എടുക്കാൻ പണം വേണ്ടേ? ആകെ കുഴഞ്ഞു പറഞ്ഞൊരു പ്രശ്നമായിരുന്നു എന്നാണ്. ഗവൺമെൻറ്റിൻ്റെ സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണോ ചോദിച്ചാൽ ആണോ എന്ന് വെച്ചാൽ വേണമെങ്കിൽ ആണെന്ന് പറയാം, അല്ല എന്ന് പറഞ്ഞാൽ അല്ല. അങ്ങനെ ഒന്നും ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആ രൂപത്തിലാണെന്ന് അർത്ഥം. ആ രൂപത്തിലുള്ള ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ കൈകാര്യങ്ങളാണെങ്കിൽ ഇതിനൊരു ഗവേണിംഗ് ബോഡി എന്ന് പറയുന്നത് തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുകൊണ്ട് വിവിധ വകുപ്പുകളുടെ ഐഎഎസ് ഓഫീസർമാരാണ്. അവർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഭൂമിയുടെ അകത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും അവർക്ക് അവർ ബൈലോ എന്താ പറഞ്ഞ വെച്ചാൽ, ഇതിന്റെ ബൈലോയിൽ എന്താ പറഞ്ഞു വെച്ചാൽ അതിന്റെ അപ്പുറത്ത് ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ല.
ശമ്പള പരിഷ്കരണത്തിന് കൂടുതൽ നോൺ പ്ലാൻ ഫണ്ടായി 3.19 കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം എസ് കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ union secretary Suresh MC, joint secretary P K Manikandan, Rahul K M, Premraj, vice president Shahid തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.